കുറച്ച് അധികം നാളുകളായി നമ്മൾ കേൾക്കുന്ന പേരാണ് Nimisha Priya. ആരാണ് നിമിഷ? വധശിക്ഷ ലഭിക്കാനും മാത്രം എന്താണ് അവർ ചെയ്ത കുറ്റം? അറിയാം വീഡിയോയിലൂടെ. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിലെ Palakkad ജില്ലയിലെ Kollengode ആണ് നിമിഷപ്രിയയുടെ ജന്മദേശം. അവിടെ ഒരു പ്രാദേശിക സ്കൂളിലായിരുന്നു നിമിഷയുടെ പഠനം. ഒരു പ്രാദേശിക ദേവാലയം നിമിഷയുടെ പഠനത്തിൽ സാമ്പത്തികമായി സഹായിക്കുകയും ഒപ്പം നേഴ്സിംഗ് കോഴ്സ് പൂർത്തിയാക്കാനുള്ള അനുവാദം നൽകുകയും ചെയ്തു. എന്നാൽ SSLC പരീക്ഷയിൽ വിജയിക്കാൻ സാധിക്കാത്തതിനാൽ നിമിഷയ്ക്ക് കേരളത്തിൽ നേഴ്സായി ജോലി ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അതിനാൽ തന്നെ 2008 Nimisha Priya യമനിലേക്ക് യാത്ര തിരിച്ചു. യമന്റെ തലസ്ഥാനമായ സനയിലെ ഒരു സർക്കാർ ആശുപത്രിയിൽ നേഴ്സായി ജോലി ആരംഭിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം സ്വന്തമായി ഒരു ക്ലിനിക്ക് ആരംഭിക്കാനുള്ള ആഗ്രഹം നിമിത്തം അവർ ഈ ജോലി ഉപേക്ഷിച്ചു. യമനിലെ നിയമമനുസരിച്ച് അവിടെ ഒരു ബിസിനസ് ആരംഭിക്കണമെങ്കിൽ, അതായത് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തി മറ്റൊരു രാജ്യക്കാരനാണെങ്കിൽ അവർക്ക് ബിസിനസ് തുടങ്ങാൻ ഒരു യമൻ ബിസിനസ് പങ്കാളിയുടെ സഹായം ആവശ്യമാണ്. അതിൻ പ്രകാരം നിമിഷ സനയിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമയും ഒപ്പം ഒരു പ്രാദേശിക ബിസിനസ്സുകാരനുമായ തലാൽ അബ്ദു മഹദിയെ ഇക്കാര്യത്തിനായി സമീപിച്ചു. അയാൾ അതിന് സമ്മതിക്കുകയും പിന്നീട് 2015 തുടക്കത്തിൽ നിമിഷയും ഭർത്താവും കടം വാങ്ങിയ പണം ഉപയോഗിച്ച് 14 കിടക്കകളുള്ള Al Aman Medical Clinic യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. അതേ വർഷം തന്നെയാണ് യമനിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. വലിയൊരു തുക ക്ലിനിക്ക് തുടങ്ങാനായി നിക്ഷേപിച്ചതിനാൽ നിമിഷ യമനിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. അതേസമയം നിമിഷയുടെ ബിസിനസ് പങ്കാളിയായിരുന്ന അബ്ദുവുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. നിമിഷയുടെ മൊഴി പ്രകാരം അബ്ദു നിമിഷയിൽ നിന്നും ഫണ്ട് മോഷ്ടിച്ചുവെന്നും അവരെ ശാരീരികമായി ഭീഷണിപ്പെടുത്തുകയും അവരുടെ ഭർത്താവാണെന്ന് സ്വയം അവകാശപ്പെടുകയും ഒപ്പം അവരുടെ പാസ്പോർട്ടും മറ്റു രേഖകളും പിടിച്ചടക്കുകയും ചെയ്തു. മാത്രമല്ല, ഇന്ത്യയിലെ കുടുംബത്തോട് സംസാരിക്കുന്നതിൽ നിന്നും തടഞ്ഞു. 2016 ഇതൊക്കെ ചൂണ്ടിക്കാട്ടി പോലീസിൽ നിമിഷ റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും പോലീസ് നിമിഷയെ സഹായിക്കാൻ തയ്യാറായില്ല.
അബ്ദുവിന്റെ ശല്യം സഹിക്കാൻ കഴിയാതെ 2017 ജൂലൈയിൽ നിമിഷ അയാൾക്ക് Ketamine എന്ന മരുന്ന് നൽകി. അയാളെ മയക്കിക്കടത്തി പാസ്പോർട്ടും മറ്റു രേഖകളും കൈക്കലാക്കാനായിരുന്നു നിമിഷയുടെ ഉദ്ദേശം. എന്നാൽ മരുന്നിന്റെ അളവ് അമിതമായതിനാൽ അബ്ദു മരണപ്പെടുകയായിരുന്നു. അയാളുടെ മരണശേഷം സുഹൃത്തായ മറ്റൊരു നേഴ്സിന്റെ സഹായത്തോടെ നിമിഷ ആ മൃതദേഹം വെട്ടിമുറിച്ച് ഒരു വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു. പിന്നീട് 2017 ഓഗസ്റ്റിൽ യമന്റെ അതിർത്തിക്ക് സമീപത്ത് വെച്ച് നിമിഷയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ സമയത്ത് അബ്ദുവും നിമിഷയും വിവാഹിതരാണെന്ന് മാധ്യമങ്ങൾ തെറ്റായി റിപ്പോർട്ട് ചെയ്തിരുന്നു. നിമിഷയുടെ കൂട്ടാളിയായ നേഴ്സിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. 2018 അബ്ദുവിന്റെ കൊലപാതകത്തിൽ നിമിഷയെ വിചാരണ ചെയ്ത് വധശിക്ഷയ്ക്ക് വിധിച്ചു. Indian Supreme Court അഭിഭാഷകൻ KR Subhash ചന്ദ്രന്റെ അഭിപ്രായത്തിൽ വിചാരണ പൂർണ്ണമായും അറബി ഭാഷയിൽ ആയിരുന്നെന്നും അതിനാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിമിഷയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വരികയും അവർക്ക് സംസാരിക്കാൻ ഭാഷ അറിയാതെ വന്നിട്ടും ഒരു ദ്വിഭാഷിയെയോ അഭിഭാഷകനെയോ നൽകിയിരുന്നില്ല എന്നും പറയുന്നു. അതിനാൽ തന്നെ നിമിഷയുടെ പിന്തുണക്കാർ വീണ്ടും ഒരു പുനർവിചാരണ ആവശ്യപ്പെട്ടു. 2018 ജൂണിൽ നിമിഷയെ അൽ ബെയ്ദ ജയിലിൽ നിന്നും സനായിലെ മറ്റൊരു ജയിലിലേക്ക് മാറ്റി. 2020 വീണ്ടും വിചാരണ നടന്നുവെങ്കിലും സമാനമായ വിധിയായിരുന്നു അപ്പോഴും. ഒരു മനുഷ്യാവകാശ പ്രശ്നം എന്ന നിലയ്ക്ക് നിമിഷയുടെ ബന്ധുക്കളും മറ്റു പിന്തുണക്കാരും Save Nimisha Priya International Action Council രൂപീകരിച്ചു. 2023 നവംബറിൽ യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ നിമിഷയുടെ അപ്പീൽ തള്ളി. ഏറെ കാത്തിരിപ്പിന് ശേഷം 2024 ഏപ്രിൽ യമൻ സന്ദർശിച്ച നിമിഷയുടെ അമ്മയും ഭർത്താവും മകളും അവരെ കാണുകയും മരിച്ച യമനിയുടെ കുടുംബവുമായി സംസാരിച്ച് മോചനം നേടാനുള്ള പദ്ധതികൾ ആലോചിക്കുകയും ചെയ്തു. 2024 ജൂണിൽ നിമിഷയുടെ മോചനത്തിനായി 40,000 US dollar, അതായത് ഏകദേശം 35 ലക്ഷം ഇന്ത്യൻ രൂപ സമാഹരിക്കുകയും അതിൽ പകുതിയും സനയിലെ ഇന്ത്യൻ എംബസിയിലേക്ക് മാറ്റുകയും ചെയ്തു. 2024 സെപ്റ്റംബറോടെ ഈ വിഷയം താൽക്കാലികമായി സ്തംഭിച്ചു. 2024 ഡിസംബറിൽ യമൻ പ്രസിഡന്റ് നിമിഷയുടെ വധശിക്ഷ അംഗീകരിച്ചു. 2025 ജനുവരിയിൽ വധശിക്ഷ നടക്കും എന്നായിരുന്നു അന്ന് സൂചിപ്പിച്ചിരുന്നത്. പിന്നീട് അത് ജൂലൈ 13-നായി. നിമിഷയുടെ മോചനത്തിനായി സാമൂഹിക രാഷ്ട്രീയ ഇടപെടലുകൾ ഈ കാലയളവിനുള്ളിൽ നിരവധി നടന്നിരുന്നു. ദയാദാനം നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നതെങ്കിലും മരണപ്പെട്ട ആളുടെ കുടുംബം ആ കാര്യം അംഗീകരിച്ചില്ല. 2025 ജൂലൈ 13-ന് വധശിക്ഷ നടപ്പിലാക്കുവാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ മറ്റ് പ്രമുഖരുടെ പിന്തുണയോടെ കേരളത്തിലെ മതപണ്ഡിതനായ കാന്തപുരം AP Abubakar Musliyar ഇക്കാര്യത്തിൽ ഇടപെടുകയും അതിൻ്റെ ഫലമായി വധശിക്ഷ താൽക്കാലികമായി മാറ്റിവെക്കുകയും ചെയ്തു. 2011-ലാണ് നിമിഷ യഥാർത്ഥത്തിൽ വിവാഹിതയാകുന്നത്. വിവാഹശേഷം ഭർത്താവുമായി തിരികെ യമനിലേക്ക് തന്നെ മടങ്ങി. 2012-ൽ മകൾ ജനിച്ചു. അതിനുശേഷം വളരെ കഷ്ടപ്പെട്ടായിരുന്നു അവരുടെ ജീവിതം. 2014-ൽ നിമിഷയുടെ ഭർത്താവും മകളും തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.